Happy Independence Day. Happy Independence Day. Happy Independence Day, Mama. Happy Independence Day. Happy Independence Day, Happy Independence Day. Happy wow. Independence Thank you. Thank you. Bye. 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 എന്ത് രസമാണല്ലേ നമ്മുടെ ദേശീയ പതാക കാണാൻ പിന്നല്ലേ ഓരോ കളറ് നോക്കിയേ കണ്ടോ കുങ്കുമ കുങ്കുമക്കളർ നടുക്ക് വെള്ള വെള്ളക്കളറ് പിന്നെ താഴെ പച്ച കളറ് ഈ അശോകചക്രത്തിലെ നേവി ബ്ലൂ ആണ് കളർ ഇതിലെത്ര ആരങ്ങൾ ഉണ്ടെന്ന് മഞ്ഞറിയോ ആരങ്ങളാണോ ആ കാലുകളെയാണ് ആരങ്ങൾ എന്ന് അറിയോ എണ്ണം ഉണ്ട് ഈ എന്തിന്റെയൊക്കെ പ്രതീകമാണെന്നറിയാവോ സൂചിപ്പിക്കുന്നു പിന്നെ നമ്മുടെ സത്യത്തിന്റെ പാതയിലേക്ക് നയിക്കുന്ന വെളിച്ചത്തെ സൂചിപ്പിക്കുന്നു പിന്നെ പച്ച നിറം പച്ച നിറം എന്ന് പറയുന്നത് പ്രകൃതിയാണ് നമ്മുടെ ഭൂമിയിലെ സസ്യ ബന്ധത്തെ സൂചിപ്പിക്കുന്നു അശോചക്രം അശോകോ ധർമ്മത്തിന്റെ ചക്രമാണ് അതായത് സത്യവും ധർമ്മവും ദേശീയ പതാക അംഗീകരിക്കുന്ന ഓരോ വ്യക്തിയുടെയും മാർഗമാവേണ്ടത് പിന്നെ ചക്രം ചലനത്തെയും സൂചിപ്പിക്കുന്നുണ്ട് അതായത് സ്തംഭനാവസ്ഥ എന്ന് പറഞ്ഞാൽ മരണമാണ് ചലനത്തിലാണ് ജീവനുള്ളത് ഇന്ത്യ എല്ലാ മാറ്റങ്ങളെയും ഉൾക്കൊണ്ട് മുന്നോട്ടേക്ക് നീങ്ങിക്കൊണ്ടേ ഇരിക്കണം അതാണ് അർത്ഥം നമ്മൾ പൂർവീകൾ എവ്ലോ ബുദ്ധിശാലിംഗ് പെരുമതാ യോ ഇപ്പം ഹ് ജയന്ത് പറമ്പിൽ ഒളി നോക്കേണ്ട അവസ്ഥ വരുമ്പോ ഈ പച്ച കീറ്റ് അടച്ചിട്ട് ചോദിച്ചത് നിങ്ങൾ എത്ര നേരം അമ്പലത്തിൽ കഴിഞ്ഞാൽ ദൈവം കൂടെ ഇറങ്ങി വരൂല്ലേ നീ ഞങ്ങൾ അമ്പലത്തിന് മുമ്പ് വരെ നീ അങ്ങോട്ട് മുങ്ങിയത് ഞാൻ പോയത് പിന്നെ ഈ എന്റെ ഫാൻസ് പിള്ളേർ എന്റെ അടുത്ത് പറഞ്ഞ കേശുചേട്ട് ഉയർത്ത് കേശു ഉയർത്ത് നീ ഉയർത്തിയ മതിയെന്ന് ഞാൻ പറഞ്ഞ പാവം പ്രസിഡന്റ് വെറുതെ സങ്കടവും പുള്ളി ഉയർത്തിക്കോട്ടെ പറഞ്ഞു കേശുവേ ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ് അല്ലാതെ തള്ളൽ ദിനമല്ല കേട്ടടച്ചിട്ടേക്കുന്ന നമ്മള് നമ്മളിപ്പോ പോവല്ലേ പിന്നെ എന്തിനാ ഈ ഗേറ്റ് അടച്ചിരുന്നല്ലേ നല്ലത് നമുക്ക് ലാഭം അല്ലേ പോവാൻ പോകാൻ പോവാ സമയം ഒന്നും ഇല്ല നീ ഒന്നും ആലോചിക്കണ്ട ഇന്ന് സ്വാതന്ത്ര്യദിനമായിട്ട് നമ്മളെല്ലാരും എല്ലാരും അടിച്ച് പിടിച്ചിട്ട് വരുന്നു ഇന്ന് ഒരു ബിസി ഇല്ല ഒരു പരിപാടിയില്ല ഓക്കെ അത്ര പാർ വെറിലും വറാങ്ങ് കെട്ടിയെടുത്തോണ്ട് ഞാൻ ഒന്നും പറഞ്ഞിട്ടൊന്നും നിങ്ങൾ എന്തെല്ലാരും ഗേറ്റൊക്കെ പൊട്ടി പൊറത്തേക്കുന്നെ എവിടെയെങ്കിലും പോവാ ഇവന്റെ സംഭവം ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ അതാണ് സംഭവം ഓ സ്വാതന്ത്ര്യത്തിനായിട്ട് നിങ്ങൾ എല്ലാരും പുറത്തു പോവാൻ പ്ലാൻ ചെയ്തേക്കാം അല്ലെ ഞാൻ വന്ന ബുദ്ധിമുട്ടായോ അയ്യോ എന്നെ ബുദ്ധിമുട്ട് നീ വെറുതെല്ലാം സന്തോഷം തന്നെ ഗേറ്റ് തുറക്കും നിന്ന് കഴിക്കുന്നു അയ്യോ നിന്ന് കഴിച്ചാൽ നമുക്ക് നടക്കാം സ്വാതന്ത്ര്യത്തിനോട് നമുക്ക് പുറത്തു പോകണ്ടേ അതിനുവേണ്ടിയല്ലേ നിങ്ങൾ വരുന്നതിന് മുമ്പേ ഞാൻ കഷ്ടപ്പെട്ട് ഗേറ്റ് ഒക്കെ ഞാൻ തന്നെ പൂട്ടി വെച്ചേക്കണേ ഒന്നല്ല സജീന നമ്മളിങ്ങനെ മറ്റേ വന്നപ്പോയപ്പോ കണ്ടതാ ഇല്ല ആ ഈ ചേട്ടൻ അങ്ങനത്തെ ചേട്ട ആ അടച്ചുപോകും പറമ്പല്ലേ അമ്മൂമ്മ വന്ന് നടന്നിട്ട് പോട്ടെ നമുക്കെന്താ പ്രശ്നം